തകർന്ന് തരിപ്പണമായി. ഇനി എന്ത് സംഭവിക്കും എന്നായിരിക്കും നിങ്ങളുടെ സംശയം. പ്രത്യേകിച്ച് ഇന്ത്യയുമായും സൗത്ത് കൊറിയയുമായും ജപ്പാനുമായിട്ടും ട്രംപ് പുതിയ ഡീല് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ട്രേഡ് ഡീല്. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന്, ചൈനയുമായിട്ടുള്ള ട്രേഡ് ടെൻഷൻ കുറഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇനി ആകെ തകർന്നില്ലാതെയാവുമോ കൂടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനം എന്താ പറയുക, നാളെ, ഇന്ന് രാത്രിയല്ല കേട്ടോ, നേരത്തെ വീഡിയോ ഇന്ന് രാത്രി എന്നറിയാതെ പറഞ്ഞോ എനിക്ക് സംശയം. നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അതെന്തായാലും ഒരു വീക്ക് ഡേറ്റ ആയിരിക്കും. ആ വീക്ക് ഡേറ്റ എന്താക്കും, ഫെഡറലിനെ മോർ റേറ്റ്സ് കട്ടിലേക്ക് എത്തിക്കും. അതിന്റെ ഭാഗമായിട്ട് സ്വർണ്ണവില വീണ്ടും മൂവായിരത്തഞ്ഞൂറ് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ എത്തിക്കുമെന്ന്, അതായത് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് യു എസ് ഡോളർ അപ്പോൾ ഉള്ളത്. അപ്പോൾ ഗോൾഡ് എന്താവും, ഉയരും എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വീക്ക് ഡേറ്റ നാളെ വരുന്നതോടുകൂടി. ഇപ്പോൾ എന്തായാലും എഴുപതിനായിരത്തി ഇരുന്നൂറാണ് പവനിന്ന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ് കുറഞ്ഞത്. അപ്പോൾ ഈ എഴുപതിനായിരത്തി ഇരുന്നൂറ് തന്നെ നാളെയും തുടരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പിക്ചർ അബി ബി ബാക്കി ഹെ, ആ നോൺ ഫാം പേറോൾ ഡേറ്റ വരുന്നതോടുകൂടി ഉയർന്നേക്കും.